നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കടലിൻ്റെ തീരത്ത് കാണുന്ന ഒരു ശംഖ് എന്നൊക്കെ പറയുന്ന, നമ്മളെ വീട്ടിലൊക്കെ അക്വേറിയത്തിൽ ഉപയോഗിക്കുന്ന ഒരു കല്ലാണത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ജീവി, അതായത് അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ജീവിയായിരിക്കാം. അപ്പോൾ അതിങ്ങനെ പുറത്ത് വരുന്ന ഒരു രംഗമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ കടപ്പുറത്ത് പോയപ്പോൾ അവിടുന്ന് കിട്ടിയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാനത് വീഡിയോ ആക്കിയിട്ടതാണ്. അത് നടക്കുന്നുണ്ട്, അതുപോലെ അത് അതിൻ്റെ ഉള്ളിൽ കയറി ഒളിക്കുന്നുണ്ട്, ഇങ്ങനെ അത് ജീവിക്കുന്നുണ്ട്. ശംഖ് കാണാൻ ഭയങ്കര ഭംഗിയാണെങ്കിലും കൂടെ അതിൻ്റെ ഉള്ളിലുള്ള ജീവിനെ കാണാൻ സത്യത്തിൽ നേരിട്ട് കാണുമ്പോൾ ഒരു പേടി തോന്നുന്നൊരു അവസ്ഥയാണത്. നമ്മൾ കടിക്കുമോ അല്ലെങ്കിൽ ഞണ്ട് പോലെ ഇറുക്കുമോ എന്നുള്ളൊക്കെ ഒരു പേടി ഉണ്ടാവും. അപ്പോൾ അവസാനം അതിനെ റിലീസ് ചെയ്തു. അത് വെള്ളത്തിൽ പോയി വീണ്ടും അതിൻ്റെ യാത്രയിൽ തുടരട്ടെ എന്നാശംസിക്കുന്നു.